ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു മാങ്ങക്കറി വയ്ക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മാങ്ങ തൊലി ചെത്തി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഒരു രണ്ട് സബോള, ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇത് ആദ്യത്തെ തേങ്ങാ തേങ്ങാപ്പാൽ, ഇത് രണ്ടാം പാൽ, പച്ചമുളക്, കറിവേപ്പില. പിന്നെ നമുക്ക് നോക്കാം ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടിട്ടിട്ട്. എന്താ അത് നമുക്ക് സബോള ഇതിലിട്ട് പാത്രത്തിലിട്ടിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി രണ്ടും ഇട്ടു. പിന്നെ കറിവേപ്പില. എന്നിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ തിരുമ്പി കൊടുക്കാം. ഇനി നമുക്ക് മാങ്ങ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് പെരുംജീരകപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പിട്ടിട്ട് ഒന്നും കൂടി എല്ലാം നന്നായിട്ട് തിരുമ്പുക. ഇടാം. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. നമുക്ക് അടുപ്പി വയ്ക്കാം.
നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്തു. നമുക്ക് ഉപ്പ് നോക്കാം. എന്നിട്ട് പാൽ, ആദ്യത്തെ പാലൊഴിക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടണം. നമുക്ക് ആദ്യത്തെ പാല്, ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടാം. എണ്ണ ഒഴിക്കുക. ഇനി നമുക്ക് കടുക് ഇടാം. ഇനി നമുക്ക് മുളക് ഇടാം. ഇനി കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച് മാങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ ദിവസം കേടുകൂടാണ്ട് ഇരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.